Hey hello everyone, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കപ്പ ബിരിയാണി ഉണ്ടാക്കാനാണ് കേട്ടോ. ടൗണിൽ പോയപ്പോൾ നല്ല കപ്പ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് തന്നെ കപ്പ ബിരിയാണി ഉണ്ടാക്കാമെന്ന്. സോ നമുക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലോ? ലാലിവിടെ താഴെ സൗണ്ട് ഉണ്ടാക്കുന്നു കേട്ടോ. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഒച്ച കേൾക്കുന്നത്. ചക്കൊന്നുമില്ല, ചക്കു പുറത്ത് കളിക്കാൻ പോയി. അപ്പോൾ നമ്മളെ ബീഫൊക്കെ അവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. ബീഫല്ല, കപ്പ കൂട്ടാട്ടോ. കപ്പ കൂട്ടാട്ടോ ഞങ്ങൾക്ക് ഇഷ്ടം. ബീഫ് ഈ രസമുണ്ടാവും, എന്നാലും കപ്പക്കൂട്ടാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആണല്ലോ അല്ലേ? അപ്പോൾ അതതാ അവിടെ കിടന്ന് വേവുന്നുണ്ട്. അപ്പത്തേക്ക് നമുക്ക് ഈ കപ്പ ക്ലീൻ ചെയ്തെടുക്കാം. കുറേ കപ്പ ഉണ്ട് കേട്ടോ, വിചാരിക്കുന്ന പോലെ അല്ല ഗൈസ്, നല്ല പണിയാ. അതാണ് കപ്പക്കൂട്ടൊക്കെ അവിടെ റെഡി ആവുന്നുണ്ട്, വെന്ത് വേവാനായിട്ടോ. ടൗണിൽ പോകാൻ Food കഴിക്കാൻ മറന്നുപോയി. അപ്പോൾ വന്നിട്ട് നമ്മൾ ചോറ് കഴിക്കുകയാണ്. അപ്പം നമ്മളെ കപ്പക്കൂട്ടൊക്കെ അവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്കുള്ള മസാല ഉണ്ടാക്കാവേ. മസാല എന്ന് പറയുമ്പോൾ അധികമൊന്നുമില്ല കേട്ടോ. കുറച്ച് വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി, രണ്ട് പച്ചമുളക് കേട്ടോ. ഇത് രണ്ടൊന്ന് പേസ്റ്റ് ആക്കി എടുക്കണം. അപ്പോൾ നമുക്കിനി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന്
വാഷ് ചെയ്തിട്ട് ജാറിലേക്ക് ഇട്ട്.
അപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇനി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായി പേസ്റ്റ് ആവണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടാൽ മതി കേട്ടോ. അപ്പോൾ അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയ ഉള്ളിയും കൂടി വേണം കേട്ടോ. അത് നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി ഒരു ചെറിയ ഉള്ളിയും കൂടി വേണം കേട്ടോ. ഉമ്മാമ്മ അത് കൂടിയൊക്കെ പോകുന്നുണ്ട് ഗൈസ്, പച്ചക്കറി നനക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഈ ഉള്ളി ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ.
കരിവേപ്പിന്റെ വേണ്ടോ?
അപ്പോൾ അത് എത്ര ഉള്ളി മതി കേട്ടോ. എനിക്ക് ജസ്റ്റ് ഒരു മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ, ഇതെൻ്റെ രീതിയാണ്. അപ്പോൾ നമുക്കിനി കുറച്ച് മല്ലിച്ചപ്പും കൂടി അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി കുക്കർ തുറന്ന് നോക്കാം കേട്ടോ എന്തായി എന്നൊക്കെ. നെയ്യൊക്കെ പുറത്തേക്ക് ഒലിച്ച് ഫുൾ അലമ്പായി ഗൈസ്. ഇത് ഞാൻ തന്നെ ഇനി നന്നാക്കണം.
നല്ല കപ്പക്കൂട്ട് റെഡി. നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ഈ കുക്കറിൽ തന്നെ നമുക്ക് കപ്പ. അപ്പോൾ ഞാൻ കപ്പയ്ക്ക് നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് വട്ടം കഴുകാണ്ട്, കാരണം കപ്പയിൽ നല്ല മണലുണ്ടാവും. നന്നായി കഴുകിയില്ലെങ്കിൽ
കപ്പ ബിരിയാണി റെഡിയാകുമ്പോൾ മണൽ കടിക്കും ഗൈസ്. അപ്പോൾ നന്നായി കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് കപ്പയിലേക്കുള്ള മസാല റെഡിയാക്കാം കേട്ടോ. അതിലേക്ക് വേണ്ടി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ.
അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിലാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്.
രണ്ട് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒക്കെ എൻ്റെ പ്രിപ്പറേഷൻ ആണ്. ചെറിയൊരു പട്ട,
രണ്ട് മൂന്ന് ഗ്രാമ്പു കേട്ടോ.
ജസ്റ്റ് ഫ്ലേവർ
അപ്പോൾ എണ്ണ നല്ല ചൂടായി.
ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ.
ഒന്ന് വാട്ടിയെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ഇവിടെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. എനിക്കതിന് സ്പൂൺ കണക്ക് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. എനിക്ക് എൻ്റേതായ ഒരു മൈൻഡിലാട്ടോ ഞാൻ കുറച്ച് ചെടുക.
നമ്മളിപ്പോ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്.
ചക്ക വന്നു ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ മണം കിട്ടിയോൻ എത്തുന്നു. മസാല ഇട്ടു ഓൻ വന്നു. നോക്കൂ, എന്തുണ്ടാക്കാൻ പോണേ? മുട്ടക്കുറിച്ചിയോ? എന്തുണ്ടാക്കാൻ പോണേ?
കപ്പ ബിരിയാണി
അപ്പതാ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇടാം കേട്ടോ.
പൊടി എടുക്ക,
അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
കേസ് പൊടി, കേസ് മുടിക്ക്.
എന്ത് കാശ്മീരി മുളകല്ലേ, കാശ്മീരി.
കേസ് പൊടി
ഇനി നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ് കുറച്ച് പറഞ്ഞത്. വാങ്ങാൻ മറന്നുപോയി. അപ്പൊ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇനിയും ആ കപ്പക്കൂട്ടിലും പിന്നെ കപ്പയിലൊക്കെ ഇട്ടതിനെ അനുസരിച്ച് വേണം കേട്ടോ ഇനി ഇടാൻ. അപ്പൊ നമ്മളെ മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കപ്പക്കൂട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ കപ്പയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കപ്പ ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതായത് ബാക്കി എല്ലാ കപ്പയിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നെയും കൊണ്ട് ഇളക്കാൻ പറ്റുന്നില്ല ഗൈസ്, അതുകൊണ്ട് ഞാൻ ഉമ്മച്ചിനെ കൂട്ടിയതാണ്. അപ്പോൾ ഗൈസ് നമ്മൾ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നെ കൊണ്ട് ഇളക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഉമ്മച്ചിനെ കൂട്ടിയതാ കേട്ടോ. ഉമ്മച്ചി ദാ നന്നായി ഇളക്കി നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് ചൂടാകുമ്പോൾ ഒരു കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടിട്ട് മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഉറ്റിച്ചാൽ നമ്മളെ കപ്പ ബിരിയാണി റെഡി.
അപ്പോൾ നമ്മളെ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം കേട്ടോ. Bye bye.